നമ്മളൊക്കെ ഓരോ ദിവസവും എത്ര സന്തോഷകരമായിട്ടാണ് നോമ്പ് തുറക്കുന്നത്. റബ്ബ് നൽകിയ അനുഗ്രഹം കൊണ്ട് എല്ലാ സമയത്തും റമളാനിലും മറ്റു സമയത്തും സുഭിഷ്ടമായ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നു. പക്ഷേ ലോകത്ത് എത്രയെത്ര മനുഷ്യരാണ് പട്ടിണി കിടക്കുന്നത്. ഭക്ഷണം സ്വപ്നം കണ്ടുകൊണ്ട് കഴിയുന്ന എത്രയെത്ര പിഞ്ചു കുട്ടികളാണ്. ഫുഡ് ഓൺ വീൽസ് ഡൽഹിയിലും ഇന്ത്യയിലെ മറ്റു പ്രധാന നഗരങ്ങളിലെല്ലാം പാവപ്പെട്ട കുട്ടികൾക്ക് ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്.
ഡൽഹിയിലേക്ക് എത്തിയ ഉടനെ തന്നെ വാഹനത്തിനു പിന്നാലെ കുട്ടികൾ ഓടാൻ തുടങ്ങി. നാലു ഭാഗത്തു നിന്നും ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങളെല്ലാം ഇട്ടെറിഞ്ഞ് ഓടി വരുന്ന കുഞ്ഞുങ്ങൾ. കയ്യിൽ കിട്ടിയ ചെളിപുരണ്ട പാത്രങ്ങളുമായിട്ടാണ് ചിലർ രുചിയുള്ളത് ഉണ്ണാനെത്തിയത്. അവരുടെ ഹൃദയം തൊട്ടൊന്ന് സംസാരിച്ചാലറിയാം, അവർക്കുമുണ്ട് സ്വപ്നം. പക്ഷേ ഉയരത്തിൽ പറക്കാൻ ചിറകുകളില്ലെന്നു മാത്രം. അങ്ങനെ എത്രയെത്ര ദയനീയ കാഴ്ചകളാണ് രാജ്യത്തിന്റെ പല കോണുകളിലുമുള്ളത്. ഈ പുണ്യങ്ങളുടെ പൂക്കാലത്ത് നമുക്കവരെ ഒന്ന് നോമ്പ് തുറപ്പിച്ചാലോ? അത് നാളേക്ക് ഒരു ഇരട്ടി മധുരമായിരിക്കും.